aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഒന്നര ലക്ഷത്തോളം രൂപ വില വരുന്ന ഹെറോയിനുമായി രണ്ടു ആസാം സ്വദേശികളെ മഞ്ചേരി എക്സൈസ് പിടികൂടി. മഞ്ചേരി പുല്ലൂരിൽ നിന്നാണ് പ്രതികളെ പിടികൂടിയത്. എക്സൈസ് വകുപ്പിന്റെ ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി മഞ്ചേരി എക്സൈസ് റേഞ്ചും മലപ്പുറം എക്സൈസ് ഇന്റലിജൻസ് ബ്യൂറോയും സംയുക്തമായി മഞ്ചേരി പുല്ലൂരിൽ വെച്ച് നടത്തിയ പരിശോധനയിൽ ഒന്നര ലക്ഷത്തോളം രൂപ വില വരുന്ന ഹെറോയിനുമായി രണ്ട് ആസാം സ്വദേശികളെ മഞ്ചേരി എക്സൈസ് പിടികൂടി. നിലമ്പൂർ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ മുഹമ്മദ് ഷഫീഖിന്റെ നിർദ്ദേശാനുസരണം മലപ്പുറം Excise Intelligence Bureau Excise Inspector T Shijumon, Manjeri Excise Inspector V Naushad എന്നിവരാണ് പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയത്. വിപണിയിൽ ഒന്നര ലക്ഷത്തോളം രൂപ വില വരുന്ന പത്തേ മുക്കാൽ ഗ്രാം ഹെറോയിനാണ് ഇവരിൽ നിന്ന് പിടികൂടിയത്. ആസാം നാഗോൺ സ്വദേശികളായ ഹുസൈൻ അലി, അബുബക്കർ സിദ്ദീഖ് എന്നിവരാണ് പിടിയിലായത്. അന്യസംസ്ഥാന തൊഴിലാളികൾ വ്യാപകമായി ഹെറോയിൻ കടത്തിക്കൊണ്ടുവന്ന് വിൽപ്പന നടത്തുന്നതായി മലപ്പുറം എക്സൈസ് ഇന്റലിജൻസ് ബ്യൂറോയ്ക്ക് വിവരം ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ദിവസങ്ങളോളം നിരീക്ഷണം നടത്തിയ ശേഷമാണ് പ്രതികളെ എക്സൈസ് സംഘം പിടികൂടിയത്. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ എം എൻ രഞ്ജിത്ത്, പ്രകേഷ്, പ്രിവന്റീവ് ഓഫീസർമാരായ കെ എ അനീഷ്, ജി അഭിലാഷ്, ജയപ്രകാശ്, സഫീർ അലി, വനിതാ civil excise officer Nimisha, civil excise officer Akhildas, civil excise officer driver M Unnikrishnan എന്നിവരാണ് പരിശോധനയിൽ പങ്കെടുത്തത്.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.